മകൾ നന്ദനയുടെ വേർപാടിന്റെ വേദന കെഎസ് ചിത്രയെ ഇന്നും വിട്ടുപോയിട്ടില്ല. മകളുടെ ഓർമ്മ ദിവസം ചിത്ര പങ്കുവച്ച വാക്കുകളിൽ ആ വേദനയുടെ ആഴം അളക്കാനാകുമായിരുന്നു. സ്വർഗത്തിലെ കുഞ്ഞു മാലാഖയെന്നാണ് ചിത്ര മകളെക്കുറിച്ചന്ന് പറഞ്ഞത്. മകളുടെ വിയോഗത്തിന് ശേഷം സംഗീതലോകത്തു നിന്നും വിട്ടുനിന്ന ചിത്രയെ തിരികെ കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ലതാ മങ്കേഷ്കറും ഇളയരാജയുമായിരുന്നു. ധന്യാവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ചിത്ര സംസാരിക്കുന്നുണ്ട്. തിരികെ വരുന്നില്ലെന്ന് കരുതിയിരുന്ന തന്നെ തേടി വന്ന ലതാ മങ്കേഷ്കറിന്റെ കോളിനെക്കുറിച്ചും പിന്നീട് സ്റ്റേജ് പരിപാടിക്കായി ഇളയരാജ വിളിച്ചതുമെല്ലാം അവർ ഓർക്കുന്നുണ്ട്. എന്നെ തിരിച്ചു കൊണ്ടുവരാനായി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടവർ രഞ്ജിനി ഹരിദാസും വിജയ് ടി വിയിലെ റൌഫയുമൊക്കെയായിരുന്നു. ഞാൻ വന്നാലേ ഷൂട്ട് തുടങ്ങൂവെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഏഷ്യാനെറ്റ് എല്ലാ മാസവും രഞ്ജിനിയെ എന്റെ അരികിലേക്ക് വിടുമായിരുന്നു, എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് തിരികെ കൊണ്ടുവരാൻ. എനിക്ക് അപ്പോഴൊന്നും തിരികെ വരണം എന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ലതാജിയുടെ പേരിലുള്ള അവാർഡിന് എന്നെ തിരഞ്ഞെടുക്കുന്നത്. ഹൈദരാബാദിൽ വെച്ചായിരുന്നു. ഞാൻ പോകാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. അങ്ങനെയിരിക്കുമ്പോഴാണ് ലതാജി വിളിക്കുന്നതും നീ തീർച്ചയായും പോകണം, ഞാനും വരും എന്ന് പറഞ്ഞതെന്നും കെഎസ് ചിത്ര പറയുന്നു. പക്ഷേ അന്നും പാടിയില്ല. കുറച്ചുനാളേക്ക് പാടിയില്ല. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പിന്നീട് പാടിയത്. ചെന്നൈയിൽ രാജസാറിന്റെ പരിപാടിയിലാണ് പാടിയത്. റെക്കോർഡിങ്ങിന് പോകുന്ന സമയം വീട്ടിൽ നിന്നും ഇറക്കി സ്റ്റുഡിയോയിൽ കൊണ്ടുപോകുന്നതുവരെ എന്റെ ചേച്ചിയും വിജയൻ ചേട്ടന്റെ സഹോദരിയും വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ തിരികെ സ്റ്റുഡിയോയിൽ പോയതിനു ശേഷമേ അവർ പോയുള്ളൂ. അതുവരെ കൂടെ നിന്നു. മൂന്ന് നാല് മാസം എന്റെ കൂടെ തന്നെയായിരുന്നു, ചിത്ര പറയുന്നു. തന്നോട് ഇളയരാജ പറഞ്ഞ വാക്കുകളും ചിത്ര പങ്കുവെക്കുന്നു. രാജ സാർ റിഹേഴ്സലിന് വരാൻ പറഞ്ഞിരുന്നു. എനിക്ക് വരാൻ പറ്റില്ലെന്നും ഒരു വർഷത്തേക്കെങ്കിലും വീട്ടിൽ ഇരുന്നോട്ടെയെന്നും ഞാൻ പറഞ്ഞു. നീ വന്നില്ലെങ്കിൽ പരിപാടി ക്യാൻസലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നെ കൊണ്ടുവരാൻ പറഞ്ഞതായിരിക്കാം, പക്ഷേ അങ്ങനെ പറഞ്ഞു. രാജസാറിന്റെ ഭാര്യ മരിച്ചിട്ട് മൂന്ന് മാസമേ ആയിരുന്നുള്ളൂ. നന്ദനയുടേത് ആറുമാസം കഴിഞ്ഞിരുന്നു. എന്റെ കൂടെ മുപ്പതിലധികം വർഷം ജീവിച്ചയാൾ പോയി. എന്നിട്ടും ഞാൻ പരിപാടിക്ക് വന്നില്ലേ? നീ അങ്ങനെ വിചാരിക്കരുത്, നീ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. കെഎസ് ചിത്ര പറയുന്നത് ഇങ്ങനെയാണ്. വീട്ടിൽ നിന്നും എല്ലാവരും പലരുടെയും കഥകൾ പറഞ്ഞു. മൂടിയായിരുന്നാൽ കൂടെയുള്ളവരുടെ ജീവിതം കൂടെ ദുരിതമാവുകയുള്ളൂ. നഷ്ടപ്പെട്ടത് തിരികെ കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അതൊരു തിരിച്ചറിവായിരുന്നു. ഞാനും ആലോചിച്ചു, എന്നെ ആശ്രയിച്ച് കുറെ പേർ ജീവിക്കുന്നുണ്ട്. ഞാൻ തളർന്നു പോയാൽ അവരുടെ ജീവിതവും ബുദ്ധിമുട്ടിലാകുമെന്നും ചിത്ര ചൂണ്ടിക്കാണിക്കുന്നു. News desk, media vision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Furtech is the first company which introduced steel windows and doors as a brand in Kerala. Today, Furtech has grown so big in the industry as a producer and manufacturer of steel windows and doors. Furtech Industrial Park. India's best quality steel windows and doors.